ഇടുക്കിയിൽ വീണ്ടും മത്സരിപ്പിക്കണമെന്ന അപേക്ഷയുമായി ജോയ്‌സ് ജോർജ് സി പി എമ്മിന് മുൻപിൽ എത്തുന്നത് ചില മെത്രാന്മാരുടെ ശുപാർശ കത്തോടെ. ഫ്രാൻസിസ് ജോർജിനെ കോട്ടയത്തോ പത്തനംതിട്ടയിലോ നിർത്തി മാണിയിലെ അസ്വസ്ഥത മുതലെടുക്കാൻ ഇടത് നീക്കം. കഴിഞ്ഞ തവണ നൽകിയ ഒരു സീറ്റ് അവകാശമായി ദൾ കരുതുമ്പോൾ ഒരു സീറ്റ് മോഹിച്ച് വീരേന്ദ്രകുമാറും. ഇടതുമുന്നണിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുക സി പി എം തന്നെയാകും. സി പി ഐക്ക് ലോക്സഭയിൽ മത്സരിക്കാൻ നാല് സീറ്റുകൾ നൽകും. ഇതെല്ലാം കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളാകാനാണ് സാധ്യത. ഇതോടെ എല്ലാ പ്രശ്നവും തീർന്നുവെന്നാണ് കരുതിയത്. എന്നാൽ ചെറിയ പ്രശ്നങ്ങൾ അവിടെയും തുടരുന്നു. സീറ്റിനു വേണ്ടിയുള്ള ദളുകാരുടെ തർക്കമാണ് ഇതിന് കാരണം. ദേവഗൌഡയുടെ ജനതാദളും വീരേന്ദ്രകുമാറിന്റെ ലോക് താന്ത്രിക് ജനതാദളും സീറ്റ് ചോദിക്കുന്നതാണ് പ്രശ്നത്തിന് കാരണമാകുന്നത്. രണ്ടു പേർക്കും സീറ്റ് നൽകാൻ ഇല്ല താനും. ഇതിനൊപ്പമാണ് ഇടുക്കിയെ ചൊല്ലിയുള്ള തർക്കവും. വടകര വയനാട് സീറ്റിൽ ഒന്ന് വേണമെന്നാണ് വീരേന്ദ്രകുമാറിന്റെ ആവശ്യം. ഇതിൽ വടകരയിൽ അവർക്ക് സ്വാധീനവുമുണ്ട്. ഇതിനൊപ്പമാണ് കഴിഞ്ഞ തവണത്തെ സീറ്റിനു വേണ്ടി കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന വീരേന്ദ്രകുമാറിന്റെ ജനതാദൾ എത്തുന്നത്. അഞ്ചു കൊല്ലം മുൻപ് കോട്ടയത്ത് മാത്യു ടി തോമസ് ആയിരുന്നു സ്ഥാനാർത്ഥി. ഇത്തവണയും ഈ സീറ്റ് വേണമെന്നാണ് ആവശ്യം. ഇത് അംഗീകരിക്കാൻ സി പി എം തയ്യാറായേക്കും. എന്നാൽ വീരേന്ദ്രകുമാറിന്റെ കാര്യത്തിൽ അവ്യക്തതയുണ്ട്. വീരേന്ദ്രകുമാറിനോട് മുന്നണി നൽകിയ രാജ്യസഭാ സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടാൻ സി പി എം ആവശ്യപ്പെടുമെന്നാണ് സൂചന. മറ്റു ചെറുകക്ഷികളൊന്നും സീറ്റ് ചോദിക്കുന്നില്ല. എന്നാൽ ഇടുക്കി കീറാമുട്ടിയാകും. ശബരിമല വിവാദം ഉൾപ്പെടെ ഒട്ടേറെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിമതരെ ഉപയോഗിച്ച് കോട്ടയം പിടിക്കാൻ ഇടതുപക്ഷം തീരുമാനമെടുത്താൽ ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിച്ചേക്കുമെന്ന് സൂചന പുറത്തുവരുന്നുണ്ട്. കേരള കോൺഗ്രസിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പട നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിമത നീക്കം നടത്തി പുറത്തുവന്ന ജനാധിപത്യ കേരള കോൺഗ്രസ് ചെയർമാൻ ഫ്രാൻസിസ് ജോർജിനെ തന്നെ കേരള കോൺഗ്രസ് എമ്മിനെതിരെ മത്സരിപ്പിച്ചേക്കുമെന്നാണ് സൂചനകൾ. ഇടുക്കിയിൽ നിന്ന് ജോയ്സ് ജോർജിനെ മാറ്റാനാവാത്തതുകൊണ്ടുകൂടിയാണിത്. അങ്ങനെ ഫ്രാൻസിസ് ജോർജിനെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കിയാൽ ജനതാദളിന് അതും നഷ്ടമാകും. കഴിഞ്ഞ തവണ കോട്ടയത്തിന് അനുയോജ്യ സ്ഥാനാർത്ഥിയെ കണ്ടെത്താത്തതുകൊണ്ടാണ് മാത്യു ടി തോമസിന് സീറ്റ് നൽകിയത്. ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇടുക്കിയിൽ ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കാനായിരുന്നു സി പി എം ആലോചന. എന്നാൽ സിറ്റിംഗ് എം പിയായ ജോയ്സ് ജോർജ് ചില നിർണായക നീക്കങ്ങൾ നടത്തി. ചില മെത്രാന്മാരുടെ കത്തുമായി സി പി എം നേതാക്കളെ ജോയ്സ് ജോർജ് കണ്ടു. സഭയുടെ സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജിനെ പരിഗണിക്കണമെന്നാണ് ആവശ്യം. ഈ സാഹചര്യത്തിൽ ഇടുക്കിയിലും സി പി എം കരുതലോടെ തീരുമാനമെടുക്കും. ഇടതുപക്ഷ സ്വതന്ത്രനായി കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച ജോയ്സ് ജോർജിനെ വീണ്ടും ഇടുക്കിയിൽ മത്സരിപ്പിക്കും. കോട്ടയം കേരള കോൺഗ്രസിന് തന്നെ യു ഡി എഫ് നൽകിയാൽ കെ എം മാണിയും ജോസഫും തമ്മിൽ അസ്വാരസ്യ സാഹചര്യം മുതലെടുക്കുക ലക്ഷ്യമിട്ടാണ് ldf ഈ നീക്കം നടത്തുന്നത്. രണ്ടു തവണ ജോസ് കെ മാണി ജയിച്ചു കയറിയ കോട്ടയത്ത് കഴിഞ്ഞ തവണ മത്സരിച്ചത് ജനതാദൾ എസ് ആയിരുന്നു.
ഇത്തവണ ഈ സീറ്റ് ജനാധിപത്യ കേരള കോൺഗ്രസിന് നൽകാൻ ഇടതുപക്ഷം ആലോചിക്കുന്നുണ്ട്. കോട്ടയം ഒഴിവാക്കിയാൽ ഫ്രാൻസിസ് ജോർജിനെ പത്തനംതിട്ടയിൽ പരീക്ഷിച്ചേക്കും. രാഷ്ട്രീയ ചിത്രം മാറുന്നതനുസരിച്ചായിരിക്കും ഈ തീരുമാനമെങ്കിലും മാണി ജോസഫ് അസ്വാരസ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ കോട്ടയത്തിനാണ് മുൻഗണനയുള്ളത്. കോട്ടയത്ത് കഴിഞ്ഞ തവണ മത്സരിച്ച് വലിയ തോൽവി ഏറ്റുവാങ്ങിയ ജെ ഡി യുവിൽ നിന്ന് സീറ്റ് സി പി എം ഏറ്റെടുക്കാനായിരുന്നു ആദ്യം ആലോചന ഉയർന്നത്. എന്നാൽ മാണി ജോസഫ് അസ്വാരസ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് നല്ല ജയസാധ്യത ഉണ്ടെന്നാണ് മുന്നണി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ശബരിമല വിഷയങ്ങൾ കൂടി പരിഗണിച്ചാണ് പത്തനംതിട്ടയിലെ ആലോചനകൾ സജീവമാകുന്നത്. സി പി എം കൂടുതൽ സീറ്റിലും പുതുമുഖങ്ങളെ തന്നെ പരീക്ഷിക്കാൻ തീരുമാനിച്ചുവെന്നാണ് വിവരം. ആറ്റിങ്ങലിൽ ആനത്തലവട്ടം ആനന്ദനെ തന്നെയാണ് പരിഗണിക്കുന്നത്. കൊല്ലത്ത് മുതിർന്ന നേതാവ് പി കെ ഗുരുദാസിനെ മത്സരിപ്പിക്കുന്നതിൽ പാർട്ടി ഒറ്റക്കെട്ടാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രായാധിക്യം പ്രശ്നമായി വരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ ജില്ലാ സെക്രട്ടറിയുമായ കെ എൻ ബാലഗോപാലിന് വ്യക്തിപരമായി താൽപര്യമില്ലെങ്കിലും പാർട്ടി തീരുമാനിച്ചാൽ മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പത്തനംതിട്ടയിൽ സി പി എമ്മിനാണ് സീറ്റെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എ പത്മകുമാറിന് സാധ്യതയുണ്ട്. Ranni M L A Raju എബ്രഹാമും ഇവിടെ സജീവ പരിഗണനയിലുണ്ട്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി കൂടി ഉൾപ്പെടുന്നതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. ഇവിടെ സി പി എം ജില്ലാ സെക്രട്ടറി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആർ നാസർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഇപ്പോൾ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവുമായ കെ എച്ച് ബാബുജാൻ എന്നിവരെയും പരിഗണിക്കുന്നു. സി എസ് സുജാതയ്ക്ക് വിജയസാധ്യതയുണ്ടെങ്കിലും പുതുമുഖമല്ല. എറണാകുളത്ത് സെബാസ്റ്റ്യൻ പോളിന് സാധ്യതയേറുകയാണ്. പി രാജീവിന്റെ പേരും ഇവിടെ പരിഗണനയിലുണ്ടെങ്കിലും വിജയസാധ്യത കുറവെന്നാണ് പാർട്ടി കാണുന്നത്. ചാലക്കുടി പി രാജീവിന് സുരക്ഷിതമെന്നാണ് വിലയിരുത്തൽ. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി യു പി ജോസഫിനാണ് ഇവിടെ കൂടുതൽ സാധ്യത. ആലത്തൂരിൽ എസ് അജയ്കുമാറും കെ രാധാകൃഷ്ണനുമാണ് പരിഗണനയിൽ. പാലക്കാട് എം പി രാജേഷിനു തന്നെയാണ് സാധ്യത. മഞ്ചേരിയിൽ മന്ത്രി കെ ടി ജലീലിനെ സജീവമായി പരിഗണിക്കുന്നു. പൊന്നാനിയിൽ പി കെ സൈനബയും കെ ഇ എൻ കുഞ്ഞഹമ്മദും പരിഗണനയിലാണ്. Kozhikode A Pradeep Kumar M L എയും ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് പി എ മുഹമ്മദ് റിയാസും പട്ടികയിലുണ്ട്. വടകരയിലെ പ്രദീപ് കുമാറും കെ കെ ലതികയും പരിഗണിക്കപ്പെടുന്നു. കണ്ണൂരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഗോവിന്ദനും എസ് എഫ് ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് ഡോക്ടർ ശിവദാസനും സജീവ പരിഗണനയിലാണ്. പി കെ ശ്രീമതിയും പി ജയരാജനും സാധ്യതയേറെയാണ്. കാസർഗോഡ് കെ പി സതീഷ് ചന്ദ്രനും വി പി പി മുസ്തഫയും വി ബി രമേശനും സാധ്യതാ പട്ടികയിലുണ്ട്.